ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. Yadhukulam ത്തിലെ എല്ലാ ഗോപീഗോപന്മാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആരാണ് കുറൂരമ്മ എന്ന് നോക്കാം. മുൻജന്മ സുകൃതം കൊണ്ട് കിട്ടിയ ഭക്തി കൊണ്ട് ഉണ്ണിക്കണ്ണനെ സ്വന്തം മകനെ പോലെ ഉണ്ണീ എന്ന് വിളിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരമ്മയുണ്ട്, കുറൂരമ്മ. കുറൂരമ്മ പാലക്കാട്ടെ പുറയന്നൂർ മനയിലെ ഗൗരി അന്തർജനമായിരുന്നു. ഈ ഗൗരി അന്തർജനത്തെ കുറൂർ ഇല്ലത്തേക്ക് വേളി കഴിച്ചു കൊണ്ടുവരുമ്പോൾ അവർക്കന്ന് പതിനഞ്ച് വയസ്സാണ്. ഈ പതിനഞ്ചാമത്തെ വയസ്സിൽ കുറൂർ ഇല്ലത്തേക്ക് അച്ഛൻ തിരുമേനി തന്റെ മകൻ തിരുമേനിക്ക് രണ്ടാം വേളിയായിട്ടാണ് കൊണ്ടുവരുന്നത്. അതിനൊരു കാരണം ഉണ്ടായിരുന്നു. ഗൗരി അന്തർജനവും ഗൗരി അന്തർജനത്തിന്റെ അച്ഛനും കൂടെ ഒരു കല്യാണം കൂടാൻ പോയപ്പോൾ അവിടെ വെച്ചിട്ടാണ് കുറൂർ ഇല്ലത്തിലെ അച്ഛൻ തിരുമേനി ഗൗരി അന്തർജനത്തെ കാണുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടി, ഒരു അലൗകികമായ തേജസാർന്ന മുഖമാണ്. ഭഗവാൻ ബാലഗോപാലൻ എന്നും കൂട്ടിനുള്ള, അല്ലെങ്കിൽ എപ്പോഴും ഭഗവാന്റെ നാമം മാത്രമേ അന്നും ആ കുഞ്ഞുനാളിലെ അവൾ പാടി നടന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ ആ പ്രായത്തിൽ ബാലഗോപാലന് പാൽപ്പായസം ഉണ്ടാക്കി നിവേദിക്കാൻ തുടങ്ങിയിരുന്നു എന്നാണ് പറയുന്നത്. എന്നും ഭഗവാനെ പറ്റിയിട്ടുള്ളത് മാത്രമാണ്. ആ ഒരു ചൈതന്യം അവരുടെ മുഖത്തുണ്ടായിരുന്നു. ആ ചൈതന്യം കണ്ടുകൊണ്ട് തന്നെയാണ് കുറൂരില്ലത്തെ അച്ഛൻ തിരുമേനി ഗൗരിയെ തന്റെ മകന് വേണ്ടിയിട്ട് കല്യാണം ആലോചിക്കുന്നത്. അങ്ങനെ പതിനഞ്ചാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ച് സമ്പൽ സമൃദ്ധിയുടെ കൊടുമുടിയിൽ എത്തി നിൽക്കുന്ന അടാട്ട് കുറൂരില്ലത്തെ മൂത്ത മകന്റെ രണ്ടാം വേളിയായി നമ്മുടെ ഗൗരി അന്തർജനം കയറി വരികയാണ്. ഉത്തരവാദിത്വങ്ങൾ ഏറെയുണ്ടാകും. രണ്ടാം ഭാര്യയാണെങ്കിലും മൂത്ത മകന്റെ ഭാര്യയും കൂടിയിട്ടാണ് അല്ലേ? അപ്പോൾ ആ ഉത്തരവാദിത്തങ്ങളെല്ലാം എടുത്തുകൊണ്ട് ഈ പതിനഞ്ചാമത്തെ വയസ്സിൽ അവിടേക്ക് കയറി വരികയാണ്. കാരണം ഈ കല്യാണത്തിന് കുട്ടിക്ക് താല്പര്യമൊന്നുമില്ല. എന്താണ് കല്യാണം എന്നറിയാത്ത പ്രായഘട്ടം, ആ കാലഘട്ടമൊക്കെയാണ്. അപ്പോൾ അച്ഛന്റെ നിർബന്ധ അച്ഛന്റെയും അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് കുറൂരമ്മ അല്ലെങ്കിൽ ഗൗരി അന്തർജനം വിവാഹത്തിന് തയ്യാറാകുന്നത്. കാരണം അതിനൊരു കാരണം ഉണ്ടായിരുന്നു. ഈ പറയുന്ന പുറയന്നൂർ, പാലക്കാട്ടെ നമ്മുടെ പുറയന്നൂർ മന വളരെ ശോഷിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമായിരുന്നു. അപ്പോൾ വളരെ ശോഷണം സംഭവിക്കുമ്പോൾ ഗൗരി അന്തർജനത്തെ നോക്കാൻ അച്ഛനും അമ്മയും എപ്പോഴും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ അടാട്ടില്ലം എന്ന് പറയുന്നത് വലിയ, അതായത് കുറൂരില്ലം എന്ന് പറയുന്നത് വലിയ പേരും പ്രശസ്തിയും ആർജിച്ചൊരു ഇല്ലമായിരുന്നു. അപ്പോൾ അവിടേക്ക് അവരുടെ മകന്റെ ഭാര്യയായിട്ട് പോകുമ്പോൾ മകൾക്ക് വേറൊന്നും വേണ്ടല്ലോ, അല്ലെങ്കിൽ സമാധാനവും സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റും എന്നുള്ള ഉറപ്പിൽ, ആ ഒരു വിശ്വാസത്തിലാണ് അച്ഛനും അമ്മയും ഗൗരി അന്തർജനത്തോട് പറയുന്നത്. അവൾ ഒന്നും പറഞ്ഞില്ല.
താല്പര്യത്തോടു കൂടിയിട്ട് ഇറങ്ങി കല്യാണത്തിന് വിവാഹത്തിന് തയ്യാറാവുകയായിരുന്നു ചെയ്തത്. ഈ അമ്പലത്തിന്, ഗുരുവായൂർ അമ്പലത്തിന് അടുത്താണ് വേങ്ങിലശ്ശേരി ഗ്രാമം. ഒരു മുന്നൂറ്റി അറുപത് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീകൃഷ്ണ ഭക്തിയുള്ള ആ അമ്മയാണ് കുറൂരമ്മയായിട്ട് അറിയപ്പെടുന്നത്. ആ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ വളരെ അധികം കൃഷ്ണ എന്താ പറയുക, വളരെയധികം മനസ്സുകൊണ്ട് ഭഗവാനെ മുന്നിൽ കണ്ട ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ കുറൂരമ്മ എന്ന് പറയുന്നത്. പതിനഞ്ചാമത്തെ വയസ്സിൽ വേളി കഴിഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭർത്താവ് എന്ന് പറയുന്നത് എപ്പോഴും വീട്ടിലിരിക്കാത്ത ഒരാൾ കൂടിയാണ്. യാഗം, യജ്ഞം എന്നൊക്കെ പറഞ്ഞ്, സപ്താഹം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എപ്പോഴും യാത്രകൾ, അമ്പലം വിട്ട് അമ്പലം അങ്ങനെ യാത്രകൾ ചെയ്യുന്ന ഒരാൾ കൂടിയായിരുന്നു. ആ ചെറിയ പ്രായത്തിൽ തൻ്റെ ഭർത്താവ് കൂടെ വേണമെന്ന ആഗ്രഹമൊന്നും അവർക്കുണ്ടായിരുന്നില്ല. കാരണം എന്താ നിങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ എന്താ നിങ്ങൾ ഇപ്പോൾ വരുന്നത് എന്നൊന്നും ആ നമ്മുടെ ഗൗരി അന്തർജനം ചോദിക്കാറില്ലായിരുന്നു. ആ സമയം പോലും, ഭർത്താവ് അടുത്തില്ലാത്ത സമയം പോലും എൻ്റെ ഭഗവാൻ ഉണ്ണിക്കണ്ണനെ എനിക്ക് പ്രീതിപ്പെടുത്താൻ കഴിയുമല്ലോ, എനിക്ക് വിളിക്കാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ നാമം ജപിക്കാൻ പറ്റുമല്ലോ എന്ന് കണ്ടുപിടിച്ച ആ ആ ഒരു ഇതിലേക്ക് പോയ ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് ഭർത്താവിൻ്റെ ആ ഒരു വിരഹം എന്ന് പറയുന്നത് അത്രയ്ക്ക് അറിഞ്ഞില്ല. അധികകാലമൊന്നും സന്തോഷത്തോടു കൂടി ജീവിച്ചില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം പതിനാറാമത്തെ വയസ്സിൽ വൈധവ്യം പിടിച്ചു, വിധവയായി. പതിനഞ്ചാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞു, പതിനാറാമത്തെ വയസ്സിൽ വിധവയായി. അങ്ങനെ ആരാലും സ്നേഹിക്കാതെ കാണാതെ ഒതുങ്ങിക്കൂടി ഒരു ഇരുളടഞ്ഞ ജീവിതത്തിൽ ഭഗവാനെ മാത്രം പ്രാർത്ഥിച്ച് ഭക്തിയുടെ അങ്ങേ തലപ്പത്ത് എത്തുവാൻ വേണ്ടി ഭഗവാനെ കൂടെ ഉണ്ടെന്ന് വിശ്വസിച്ച് ജീവിതം മുന്നോട്ട് നീക്കുകയായിരുന്നു. മറ്റുള്ളവരൊക്കെ അവളുടെ അവരുടെ പെരുമാറ്റത്തിൽ ഇഷ്ടമില്ലാതെയായി. കാരണം എന്താ? അന്നത്തെ കാലഘട്ടത്തിൽ വിവാഹം കഴിഞ്ഞ് വിധവയായി കഴിഞ്ഞാൽ പുറത്തു വരാൻ പാടില്ല, കാഷായ വേഷധാരിയായി അകത്ത് തന്നെ ഇരിക്കണം, അങ്ങനെയൊക്കെയുള്ള ആ ഒരു ഇതാണ്. അപ്പോൾ ആ നാല് കെട്ടിൽ, ആ കുറൂരില്ലത്തിൻ്റെ നാല് കെട്ടിനകത്ത് ആരാലും അറിയപ്പെടാതെ അല്ലെങ്കിൽ ആരാലും കാണാതെ ആ അമ്മ മനസ്സിൽ ഭഗവാനെ മാത്രം വിളിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. ആരെന്ത് പറഞ്ഞാലും ആരെന്ത് വേദനിപ്പിച്ചാലും ആരൊക്കെ പരിഹസിച്ചാലും ഒരുപാട് അനുഭവിക്കുമ്പോഴും അമ്മ കരയാറില്ല, പരിഭവം ആരോടും പറയാറില്ല, ഒന്നും പറഞ്ഞു വഴക്കിടാറുമില്ല. എല്ലാം കണ്ണാ നീ എന്നെ നോക്കില്ലേ എന്നുള്ള ആ വാക്കുകളിൽ മാത്രമാണ്. എനിക്കാരുമില്ലല്ലോ, നീയല്ലേ എനിക്കുള്ളൂ കണ്ണാ എന്ന് മാത്രം പറയുന്ന ഒരമ്മയാണ്.
നമ്മളൊക്കെയാണെങ്കിൽ നമ്മുടെ ഭർത്താവ് എവിടെ പോയി, എങ്ങനെ പോയി, എന്താ വന്നില്ല, എന്താ വിളിച്ചില്ല എന്ന് പറഞ്ഞ് പരിഭവം പറയില്ലേ. ആ പതിനഞ്ച് വയസ്സുകാരിയായ ഗൗരി അന്തർജനം ഒന്നും പറഞ്ഞില്ല, നിങ്ങൾ എവിടെ പോകുന്നു എന്നോ എന്താ വരാത്തതെന്നോ എന്ന് ജീവനോടിരിക്കുന്ന ആ കുറച്ച് കാലഘട്ടമാണെങ്കിൽ പോലും ചോദിച്ചില്ല എന്നുള്ളതാണ്. ആ നിശബ്ദമായ ആ വിരഹത്തിൻ്റെ അല്ലെങ്കിൽ പിരിഞ്ഞിരിക്കുന്ന ആ സമയത്ത് പോലും തൻ്റെ ഭഗവാനെ സേവിക്കാൻ മനസ്സ് കാണിച്ച ഒരമ്മയാണ്. അതുപോലെ തന്നെ ആ അധികകാലം നീണ്ടു നിൽക്കാത്ത ആ വിവാഹ കഴിഞ്ഞ് ഒരു വർഷക്കാലം മാത്രമേ നിന്നുള്ളൂ. പതിനാറാമത്തെ വയസ്സിൽ വിധവയായി എന്ന് പറയുമ്പോൾ ആ വൈധവ്യം പോലും ഭഗവാനെ അടു ഭഗവാനോട് അടുക്കാൻ വേണ്ടി കാത്തിരുന്നു എന്നുള്ളതാണ്. അപ്പോഴെപ്പോഴും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കണ്ണാ നീ എന്നെ നോക്കില്ലേ എന്ന് മാത്രമാണ് ആ അമ്മ പറഞ്ഞിരുന്നത്. ഈ ഉണ്ണികളെ വലിയ ഇഷ്ടമാണ് ഈ അമ്മയ്ക്ക്. കാരണം മൂത്ത അന്തർജനമാണ് ആ ആ കുടുംബത്തിലെ ആ കുറൂരില്ലത്തെ ഉണ്ണിക്കണ്ണനെ പോലെയാണ് ആ വീട്ടിലെ മറ്റുള്ള കുട്ടികളെയും അയൽവക്കത്തെ അയൽവക്കത്തെ കുട്ടികളെയും ഒക്കെ കാണുന്നത്. അല്ലെങ്കിൽ അവിടേക്ക് വരുന്ന ഓരോ കുട്ടികളെയും തൻ്റെ സ്വന്തം ഉണ്ണിക്കണ്ണനെ പോലെ, നമ്മുടെ ഗുരുവായൂരപ്പനെ പോലെയാണ് ആ അമ്മ കണ്ടിരുന്നത്. അതേപോലെ സ്നേഹിക്കും ഗുരുവായൂരപ്പനെ. ഉണ്ണിക്കണ്ണനെ എന്താണോ അമ്മ ചെയ്യുന്നത് അതേപോലെയാണ് ഉണ്ണികളെ സ്നേഹിക്കുന്നതും. ആ സ്നേഹത്തിലൂടെ തന്നെയാണ് ആ അമ്മ ജീവിച്ചുകൊണ്ടിരുന്നത്. ആര് എന്തു പറഞ്ഞാലും അതൊന്നും വലിയ പ്രശ്നമേ ഇല്ല. അങ്ങനെ കുറേ കാലഘട്ടങ്ങൾക്ക് ശേഷം ഒറ്റപ്പെട്ട ജീവിതത്തിലാണെങ്കിൽ പോലും കുറൂരില്ലത്തിന് ഈ കുറൂരില്ലത്തിൽ നിന്ന് ഈ ഇല്ലത്തെ വേറൊരു ഭാഗത്തേക്ക് മാറ്റി പണിയിക്കുകയാണ്. അതായത് അടാട്ട്, അടാട്ടിൽ വേറൊരു ഇല്ലം പണിയുകയാണ് ബാക്കിയുള്ള ആളുകളെല്ലാം കൂടെ. അങ്ങനെ അടാട്ടിലാണ് ആ ഇല്ലം പണിയുന്നത്, പുതിയ ഇല്ലം പണിതത്. ആ ഇല്ലം പണിത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അവിടെ താമസിക്കാൻ പോകുമ്പോൾ മനഃപൂർവ്വം തന്നെ എന്ന് നമുക്ക് വേണമെങ്കിൽ ഊഹിക്കാം, ഈ അമ്മയെ അവരാരും കൊണ്ടുപോയില്ല. ആർക്കും ഈ അമ്മയെ കൂട്ടണം എന്നില്ല. വൈധവ്യം ബാധിച്ച ഈ അമ്മ ഈ കുറൂരില്ലത്തിൽ ഇരുന്നോട്ടെ, ഈ തറവാട്ടിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള എല്ലാ ആൾക്കാരും അടാട്ടിലുള്ള പുതിയ ഇല്ലത്തിലേക്ക് മാറി താമസിക്കുകയാണ്. ഈ മാറി താമസിക്കുന്ന സമയത്ത് ഈ അമ്മയ്ക്കൊരു കൂട്ടിന് വേണ്ടിയിട്ട് ഒരു സ്ത്രീയെ അവിടെ നിർത്തുകയാണ്, പണിക്കാരത്തിയെ അവിടെ നിർത്തുകയാണ്. ഒരു സ്ത്രീ, ഒരു പണിക്കാരത്തി അവരുടെ മകനും. അതിൽ ഒന്നിൽ ഒരു കഥയിൽ ലക്ഷ്മി മാധവൻ എന്ന് പറയുന്നുണ്ട്, ഒന്നിൽ നാണി രാമു എന്ന് പറയുന്നുണ്ട്. അമ്മയും മക്കളുമാണ്. അങ്ങനെ ഈ അമ്മയെ ഒരു സഹായത്തിന് വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയിട്ട് പോവുകയും ആ അമ്മയുടെ ഒറ്റപ്പെടൽ വീണ്ടും ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനുള്ള ഒരവസരമായിട്ട് അമ്മ കാണുകയാണ്. എന്നെ എല്ലാവരും വിട്ടുപോയില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കുകയൊന്നും ചെയ്തില്ല. എന്താണ് ചെയ്തത്? എൻ്റെ ഭഗവാനിലേക്ക് എനിക്ക് കുറേ കൂടെ അടുക്കാനുള്ളൊരവസരം തന്നുവല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അമ്മ പിന്നീട് ആ ഒറ്റപ്പെടലിനെ അവസരമാക്കി മാറ്റിയത്.
അങ്ങനെ ഈ പണിക്കാരത്തി, അതായത് നാണി എന്ന് പറയുന്ന ഈ പണിക്കാരത്തി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അതേപോലെ തന്നെ അവരുടെ മകൻ രാമു എന്ന് പറയുന്ന കുട്ടി എല്ലാ എന്ത് എന്താണ് അവിടെ വേണ്ടതെല്ലാം പറഞ്ഞ് നോക്കി നടക്കുമായിരുന്നു. ഈ രാമുവിനെ എന്നും ഈ അമ്മ സ്വന്തം മകനെ പോലെയാണ് കരുതിയത്. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിഞ്ഞു, ഒരു കുഞ്ഞ്, സ്വന്തം കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ് അവിടെ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ കാണുന്ന കുട്ടികളെയൊക്കെ തൻ്റെ കുഞ്ഞാണ് എന്ന് പറഞ്ഞ് അവർക്ക് ഇവിടെ അവരുടെ കയ്യിൽ എന്താണോ ഉള്ളത് അല്ലെങ്കിൽ എന്താണ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നത് അതെല്ലാം കൊടുക്കുമായിരുന്നു.
കുറൂരമ്മയുടെ അടുത്ത കഥ പാർട്ട് ത്രീയിൽ പറയുന്നതാണ്.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.